ഞായറാഴ്ച ഹമാസ് മോചിപ്പിച്ച മൂന്ന് ബന്ദികൾക്ക് ഒരു ഗിഫ്റ്റ് ബാഗ് നൽകിയിരുന്നു. റെഡ് ക്രോസിന് ബന്ദികളെ കൈമാറുന്നതിന് മുൻപാണ് ഈ ഗിഫ്റ്റ് ബാഗ് നൽകിയത്. ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന israel പൗരന്മാരെ മോചിപ്പിക്കുന്നതിനാണ് നാനൂറ്റി എഴുപത്തൊന്ന് ദിവസം തങ്ങൾ പോരാടിയതെന്ന് israel defence force സ്വതന്ത്രരായി വന്ന റോമി ഗ്രോനൻ, എമിലി ഡെമാരി, ഡോറൻ സ്റ്റെയിൻബ്രഞ്ചർ എന്നിവരുടെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് എക്സിൽ എഴുതി. റെഡ് ക്രോസിന് ഹമാസ് ബന്ദികളെ കൈമാറിയപ്പോൾ പാലസ്തീന്റെ വലിയ ജനക്കൂട്ടം സരായ ചതുരത്തിൽ കൂടിയിരുന്നു. ബന്ദികൾ മൂന്നുപേരും റെഡ് ക്രോസിന്റെ കാറിലേക്ക് കയറുന്നതിന് മുൻപ് ഹമാസ് സൈനികർ മൂന്നുപേർക്കും ഗിഫ്റ്റ് ബാഗുകൾ കൊടുത്തു. ഗിഫ്റ്റുകളും സുവനീറുകളുമാണ് ബാഗിൽ അടങ്ങിയിരിക്കുന്നത്. ഗാസ സ്ട്രിപ്പിന്റെ മാപ്പ്, ഹമാസ് ബന്ദികളുടെ ഫോട്ടോ, ഒരു സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ബാഗിൽ അടങ്ങിയിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷം ഹമാസ് ബന്ദികളാക്കി വെച്ചിരുന്നവരിൽ മോചിപ്പിക്കുന്ന ആദ്യ മൂന്ന് പേരാണ് ഇത്. ഇനി മുപ്പത് പേരാണ് ഹമാസിന്റെ കയ്യിൽ ബന്ദികളായുള്ളത്. ഏഴ് ദിവസത്തിന് ശേഷം നാല് പേരെയും തുടർന്നുള്ള ആഴ്ചകളിൽ മൂന്ന് പേരെ വീതവും മോചിപ്പിക്കുമെന്നാണ് ഹമാസ് കരാറിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ തൊണ്ണൂറ് പാലസ്തീൻ ബന്ദികളെ israel മോചിപ്പിച്ചു. ഹമാസ് മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചതിന് ശേഷം ആറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് israel തൊണ്ണൂറ് ബന്ദികളെ പകരമായി മോചിപ്പിച്ചത്. രണ്ടാഴ്ചകൾക്ക് ശേഷം വെടിനിർത്തൽ കരാറിന്മേൽ ഒരു ചർച്ച കൂടി നടത്തണമെന്നാണ് പദ്ധതി.